ഇന്ന് എളുപ്പത്തിലൊരു വെജിറ്റബിൾ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും അതുപോലെ കുറച്ച് സമയവും മതി. എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് വേഗത്തിലൊന്ന് നോക്കാം. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ ഞാനിവിടെ എടുക്കുന്നത് ഒരു സവാള, 2 ക്യാരറ്റ്, ഒരു വലിയ തക്കാളി, കുറച്ച് ബീൻസ്, അതുപോലെ ഒരു 6 മുതൽ 7 വരെ പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ചെറിയ ഉള്ളി ഒരു 10 എണ്ണം, വെളുത്തുള്ളി ഒരു 20 എണ്ണം, കുറച്ച് മല്ലിയില, പുതിനയില, ഗ്രാമ്പൂ, ഏലക്കായ, പട്ട, അതുപോലെ ബേ ലീഫ് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു പകുതി നാരങ്ങയുടെ നീര്. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി വെജിറ്റബിൾസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാം. നമുക്ക് കോളിഫ്ലവർ ഇൻക്ലൂഡ് ചെയ്യാം, അതുപോലെ ഗ്രീൻ പീസ്, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ ഏത് വേണമെങ്കിലും ഇൻക്ലൂഡ് ചെയ്യാം. കൂടാതെ സീസണിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് കാഷ്യൂ, കിസ്മിസ്, അതുപോലെ ബ്രെഡിൻ്റെ ക്യൂബ്സ്. ഇത് നമ്മൾ 500 ഗ്രാം അരി വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതായത് അര കിലോ അരി വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് കുറച്ച് നെയ്യും ആവശ്യമുണ്ട്, സൺഫ്ലവർ ഓയിലും ആവശ്യമുണ്ട്. ഇനി പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, അതുപോലെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, മല്ലിയില, പുതിനയില എന്നിവ ഇട്ടതിന് ശേഷം ഒന്ന് ചതച്ചെടുക്കുക. ഇനി അടുപ്പത്തൊരു പ്രഷർ കുക്കർ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ, അതുപോലെ നെയ്യ് എന്നിവ ഒഴിച്ചതിന് ശേഷം നമുക്കതിലേക്ക് സ്പൈസസ് ആഡ് ചെയ്യാം. സ്പൈസസ് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചത് ഇട്ട് നല്ലതുപോലെ ഒന്ന് സോട്ട് ചെയ്യാം. ഇനി സവാള ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റുക. ഇവിടെ ആദ്യം സവാള ഇട്ടിട്ട് അതിനുശേഷം ചതച്ച ഇൻഗ്രീഡിയൻസ് ഇടുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഞാൻ ചെയ്തപ്പോൾ അത് തിരിഞ്ഞു പോയിട്ടുണ്ട്, നിങ്ങളത് കറക്റ്റ് ചെയ്യുക. ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിടാം. ഉള്ളി ഒരു ഗോൾഡൻ നിറമായാൽ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇടാം. ക്യാരറ്റും ബീൻസും ഒക്കെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ട് നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്യുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കണം. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുക എന്ന വീഡിയോ മുൻപിട്ടിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരി ഇട്ടിട്ട് സോട്ട് ചെയ്യുക. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ഗരം മസാലപ്പൊടി ഇടുക. ഇനി നമ്മൾ എത്രയാണോ അരി എടുത്തത് അതിൻ്റെ 1.5 ഇരട്ടി വെള്ളമൊഴിച്ച്
ഒരു അര ചെറുനാരങ്ങയുടെ നീരൊഴിച്ച്
ആവശ്യത്തിന് ഉപ്പും ഇട്ട് അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് ഒരു വിസിലോളം വെയിറ്റ് ചെയ്യാം. ഈ സമയം കൊണ്ട് നമുക്ക് സീസണിങ്ങിനുള്ള കാര്യം നോക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിൽ ഓയിൽ ഒഴിക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ട് അതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഗോൾഡൻ നിറമാകുന്നത് വരെ വറുത്ത് കോരുക. ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ബ്രെഡ്സിൻ്റെ ക്യൂബ്സ് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മുരിച്ചെടുക്കാം. ഇപ്പം ഏകദേശം 45 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. റൈസ് പാകം വേവായിട്ടുണ്ട്. ഇവിടെ നല്ല സ്മെല്ലാണ് ബിരിയാണിയുടെ. ഇനി ഇതിലേക്ക് ഗാർണിഷിന് വേണ്ടിയിട്ട് മല്ലിയിലയും അതുപോലെ കുറച്ച് പുതിനയിലയും വിതറാം.
മുകളിൽ
ഇനി നമുക്ക് തൈരിൻ്റെയും അതുപോലെ ചമ്മന്തിയുടെയും ബീട്രൂട്ടിൻ്റെ ചട്നിയുടെയും കൂടെ സെർവ് ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പുതിയൊരു ഡിഷുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.